നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. നിലവിൽ ജില്ലയിൽ അറുന്നൂറോളം രോഗികളാണ് ഉള്ളത്. ജില്ലയിൽ ഈ വർഷം എട്ട് പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന പ്രദേശങ്ങളിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നുണ്ട്. വിവിധ വകുപ്പുകൾ സംയുക്തമായി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനം. രോഗവും അതുമൂലമുള്ള മരണങ്ങളും വർദ്ധിക്കുന്നതിനാൽ പൊതുജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. ഇന്നു മുതൽ രോഗവ്യാപനമുള്ള മേഖലകളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തും. കിണറുകളിൽ ക്ലോറിനേഷൻ നടത്തും. ഈ വർഷം നാലായിരത്തോളം പേർ മഞ്ഞപ്പിത്ത രോഗലക്ഷണങ്ങളോടെ മലപ്പുറം ജില്ലയിൽ ചികിത്സ തേടി. നിലമ്പൂർ മേഖല കൂടാതെ മലപ്പുറം നഗരസഭാ പരിധിയിലും പൂക്കോട്ടൂർ പഞ്ചായത്തിലും ഉൾപ്പെടെ രോഗം വ്യാപിച്ചിട്ടുണ്ട്. വ്യക്തി ശുചിത്വം ഉറപ്പാക്കുകയും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുകയും ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. ഭക്ഷണ സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തും. അതേസമയം മലപ്പുറം ജില്ലയിൽ രോഗം വ്യാപിക്കുന്നതിന്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. വെട്ടം ന്യൂസ്, മലപ്പുറം.